നമ്മൾ ഭാര്യയും ഭർത്താവിനും രണ്ട് തരത്തിലായിരിക്കും അവരുടെ അഭിപ്രായങ്ങൾ ഉണ്ടാവുക. രണ്ട് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടായിരിക്കും കൂടുതൽ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. അതിന് കാരണം ഭർത്താവിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഭാര്യയുടെ കണ്ണിൽ അത് വളരെ ചെറുതായിരിക്കും, വളരെ ചെറിയ കാര്യങ്ങളായിട്ടായിരിക്കും അവർ കാണുക. അതേപോലെ തന്നെ ഭാര്യമാരുടെ വലിയ വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് അവർ കരുതുന്ന പല കാര്യങ്ങളും ഭർത്താവിൻ്റെ കണ്ണിൽ അതൊക്കെ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളായിട്ട് തോന്നാം. അതിന് ഉദാഹരണമായിട്ട് ഭാര്യമാർക്ക് എപ്പോഴും അവരുടെ റിലേഷൻഷിപ്പ്, അവരുടെ വീട്, അവരുടെ ബന്ധുക്കൾ, അവരുടെ കൂട്ടുകാർ, അതേപോലെ അവരുടെ ഒരു വ്യക്തികളിലേക്കായിരിക്കും അവരെപ്പോഴും ചിന്തിക്കുന്നുണ്ടാവുക. ഇമോഷണലി ആയിരിക്കും അവരുടെ ചിന്തകൾ മൊത്തം ഇരിക്കുന്നുണ്ടാവുക. ഇമോഷണലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്, ഇത്തരം കാര്യങ്ങളായിരിക്കും അവർ ഏറ്റവും കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക. അത്തരം കാര്യങ്ങളെക്കുറിച്ചായിരിക്കും അവർ ഏറ്റവും കൂടുതൽ ഓരോ ദിവസം സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഭർത്താവിനോടാണെങ്കിലും കൂട്ടുകാരോടാണെങ്കിലും ബന്ധുക്കളോടായാലും എപ്പോഴും അവർ ഫോണിലൂടെയും അല്ലാതെയും ഏറ്റവും കൂടുതലും ഇത്തരം വ്യക്തികളെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും ആശയങ്ങളും അല്ലെങ്കിൽ കുറ്റങ്ങളും കുറവുകളും പലതരത്തിലുള്ള പരദൂഷണങ്ങളായിരിക്കും ഇവർ കൂടുതലും ഇവർ ഷെയർ ചെയ്യുന്നുണ്ടാവുക. എന്നാൽ ഭർത്താക്കന്മാരൊക്കെ അവർ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്ന കാര്യങ്ങൾ ഭാര്യമാർക്ക് അത് നിസ്സാരമായിട്ട് തോന്നുന്നുണ്ടായിരിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവിന് എപ്പോഴും അവരുടെ കരിയറിനെ കുറിച്ചിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ അവരുടെ ഒരു ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അതിനെ കുറിച്ചുള്ള സ്വപ്നങ്ങളായിരിക്കും, അതിനെക്കുറിച്ചുള്ള ചർച്ചകളായിരിക്കും അവർ കൂടുതലും അവരുടെ സുഹൃത്തുക്കളായിട്ടും അല്ലെങ്കിൽ അവരുടെ കൂടെ നിൽക്കുന്നവരായിട്ടൊക്കെ ചെയ്യുന്നുണ്ടാവുക. അത് പക്ഷേ എപ്പോഴും ഭാര്യമാർക്ക് അത് അങ്ങനെയല്ല കാണാം. അതിപ്പോൾ എന്താണ്, അതിലിപ്പോൾ വലിയ കാര്യമൊന്നുമില്ലല്ലോ, അത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണല്ലേ. ഇവർ ചിലപ്പോൾ അതിൽ അതിൽ കൈകടത്തുന്ന പോലും ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവരുടെ ഒരു അഭിപ്രായം പോലും അവരതിൽ എടുക്കുന്നുണ്ടാവില്ല ഈ ഭാര്യമാർ. കാരണം എന്താ വെച്ചാൽ അവർക്ക് അറിയില്ല ഈ ഭർത്താവ് ചിന്തിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത്, അവരുടെ ഒരു ലാംഗ്വേജ് എന്താണെന്ന് ചിലപ്പോൾ ഭാര്യയ്ക്ക് പിടികിട്ടിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവരതിൽ ഇൻവോൾവ് ആവുന്നില്ല, അതൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്നുള്ള ചിന്തയിലായിരിക്കും അവർ മുന്നോട്ട് പോകുന്നുണ്ടാവുക. അപ്പോൾ ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് പല ഭാര്യ ഭർത്താക്കന്മാരും അവരുടെ വീട്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഭാര്യയുടെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഭർത്താവിന് ഏറ്റവും നിസ്സാരമായിട്ടുള്ളതും ഭർത്താവിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഭാര്യയ്ക്ക് അത് വളരെ നിസ്സാരമായിട്ടുള്ളത് കാണുന്നത് അങ്ങനെയാണ്. ഇതിനൊരു മാറ്റമുണ്ടാവാത്തത് കാരണം ഈ ഇത് ഒരു തെരഞ്ഞെടുപ്പ് നടത്താത്തത് കൊണ്ടാണ്. തെരഞ്ഞെടുത്തിട്ടുള്ള ആളുകളല്ലത്. ഇത് ഈ ഒരു വൺ is to one എന്ന Marriage സിസ്റ്റത്തിലൂടെ കിട്ടിയിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ കിട്ടിയതിന് ശേഷമാണ് ഇവർ പരസ്പരം മനസ്സിലാക്കാൻ തുടങ്ങുന്നത് ഇവരുടെ വാല്യൂ എന്താണ്, ഭർത്താവിൻ്റെ വാല്യൂ എന്താണെന്നുള്ളത്. അത് പല കാര്യങ്ങളും അവർ മനസ്സിലാക്കിയിട്ടേ ഉണ്ടാവില്ല, പല ഇഷ്ടങ്ങളും അവർ തിരിച്ചറിഞ്ഞിട്ടേ ഉണ്ടാവില്ല. പിന്നീട് അവർ മാരേജിനും കല്യാണത്തിന് ശേഷം ഇങ്ങനെ ഒരുമിച്ച് ജീവിച്ച് ജീവിച്ചിട്ടാണ് അവർക്ക് പല കാര്യങ്ങളും അവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളൊക്കെ കണ്ടുപിടിച്ച് വരികയാണ്. അപ്പോഴേക്കും ഒരുപാട് വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അതിന്നിട്ട് പൊരുത്തപ്പെട്ട് കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതാണ് ഏറ്റവും സൂപ്പറായിട്ടുള്ള പവിത്രമായിട്ടുള്ള ബന്ധമെന്നാണ് ഇപ്പോൾ ഈ ഒരു Marriage സിസ്റ്റത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന പലരും പറയുന്നത്. ഇതിലെന്താണ് പവിത്രത എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു സബ്ജക്റ്റാണ്. കാരണം എത്രയും കഷ്ടപ്പെട്ടുകൊണ്ട് പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാതെ കൊണ്ട് ഒരു ബെഡിലല്ലാതെ അല്ലെങ്കിൽ രണ്ട് റൂമിൽ കിടന്ന് കിടന്നുകൊണ്ട് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ച് വർഷങ്ങളോളം ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരെ നമുക്കറിയാൻ പറ്റും, നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട് അങ്ങനെ. അതാണ് ഈ ഇവർ പറയുന്ന ഈ പവിത്രത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പരസ്പരം മനസ്സിലാക്കുന്ന വാല്യൂസ് ഒരേപോലെ ചിന്തിക്കാനും കാണാനും മനസ്സിലാക്കാനും കഴിയുന്ന പാർട്ട്നേഴ്സിനെ നമ്മൾ തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. നമുക്കൊരു തെരഞ്ഞെടുപ്പ് നിർബന്ധമായി നടക്കേണ്ടതുണ്ട്. അതിനുശേഷം നമുക്ക് ഏത് സിസ്റ്റത്തിലൂടെയാണ് നമ്മൾ പാർട്ട്ണർഷിപ്പിലൂടെ മതിയോ, ഒരു Marriage സിസ്റ്റം വേണോ, അല്ലെങ്കിൽ ഒരു കല്യാണം കഴിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. അതുപോലെ അല്ലെങ്കിൽ ഒരു ലിവിങ് ടുഗദർ പോലെ മുന്നോട്ട് പോയിട്ട് അത് ഓക്കെ ആണെങ്കിൽ ശേഷം വിവാഹം കഴിച്ചാൽ മതി എന്നുണ്ടോ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് തീരുമാനിക്കാവുന്നതാണ്. അത്തരത്തിലുള്ളൊരു തീരുമാനത്തിലൂടെ ആ ഒരു പുതിയൊരു വെക്കേഷൻ നമ്മൾ കണ്ടുപിടിച്ചിട്ട് അതിലൂടെ ജീവിച്ച് നമ്മൾ ഹാപ്പിയായിട്ട് ജീവിക്കാനും നമ്മുടെ പാർട്ട്ണറിനെ അംഗീകരിക്കാനും നമ്മുടെ പാർട്ട്ണർ ആൾ സൂപ്പറാണ്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണെന്നും, അല്ലെങ്കിൽ അവർ എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നും, അല്ലെങ്കിൽ അവരുടെ സ്നേഹത്തിൻ്റെ അർത്ഥം അവരുടെ നമുക്ക് കിട്ടുന്ന സപ്പോർട്ടാണെന്നും, അവർ നമുക്ക് ജീവിതത്തിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തിയാണെന്നും, അവരുടെ സ്നേഹത്തിൻ്റെ അർത്ഥം അല്ലെങ്കിൽ അവരുടെ സ്നേഹത്തിൻ്റെ അർത്ഥം പ്രണയമാണെന്നും, ആ പ്രണയത്തിലൂടെ നമുക്ക് ഒരു സപ്പോർട്ടീവായിട്ടുള്ള ഒരു കെയർ കിട്ടുന്ന, എന്നെ ഏത് ഘട്ടത്തിലെയും ഏത് സാഹചര്യത്തിലും എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്ന ഒരു പാർട്ട്ണറാണ് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയത് എന്ന് നമുക്ക് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ഹാപ്പി ആയിട്ടുള്ള ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ആ വ്യക്തിയെ അംഗീകരിക്കാനും നമ്മുടെ പാർട്ട്ണറിനെ അംഗീകരിക്കാനും, ആ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അതല്ലാത്തവരാണെങ്കിൽ പോലും നമുക്കത് അംഗീകരിക്കാനും അവരുടെ കൂടെ നിൽക്കാനും നമുക്ക് സാധിക്കണം. ഇതിനെക്കുറിച്ചുള്ള ഒരു കമൻറ്റ് നിങ്ങൾ ഈ വീഡിയോയിൽ താഴെ നിങ്ങൾ കമൻറ്റ് ഇടണം. കാരണം ഇതിലെ ആശയങ്ങൾ പലവരുടെയും പല പലതരത്തിലുള്ളതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് വളരെ വിലപ്പെട്ടതാണ്. എനിക്ക് ഇനി വരുന്ന വീഡിയോകളിലേക്ക് അത് വലിയൊരു പ്രചോദനമാവാനും ഇതിലുള്ള കറക്ഷൻസ് എനിക്ക് മാറ്റാനും എന്നെ സഹായിക്കും. എല്ലാവർക്കും ഹാപ്പി ആയിട്ടുള്ള എൻജോയ്മെൻറ്റോട് കൂടിയിട്ടുള്ള ലൈഫ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.